നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പൂജപ്പുര സെൻട്രൽ ജയിലിൽ വിചാരണ തടവുകാരനായി കഴിയവേ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ നില ഗുരുതരമെന്നാണ് റിപ്പോർട്ടുകൾ. തലച്ചോറിലേക്കുള്ള ഓക്സിജൻ അളവ് കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും പ്രതിയുടെ വയസ്സ് കണക്കിലെടുത്ത് ഇപ്പോഴത്തുള്ള ഒരു അപകടനില തരണം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. നിലവിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് പ്രതി ആശുപത്രിയിൽ കഴിയുന്നത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് ഈ ഒരു സംഭവമുണ്ടായത്. കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു പ്രതി ഇയാൾ ഫോൺ വിളിക്കാനായി പുറത്തേക്ക് പോയപ്പോൾ ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ചാണ് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഉദ്യോഗസ്ഥരടക്കം ഓടിക്കൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഈ പ്രതികളുടെയൊക്കെ മെന്റൽ സ്റ്റെബിലിറ്റി നേരെയാക്കാനായി ടി വി കാണിക്കുന്ന ഒരു പതിവൊക്കെയുണ്ട്. ഒരു സെല്ലിൽ ഒറ്റയ്ക്കായിരുന്നു ഈ AFAN കിടന്നിരുന്നത്. കാരണം പ്രത്യേക സുരക്ഷാ സെല്ലാണ്. C C T V C C T V ക്യാമറകളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് നിരീക്ഷിച്ചിരുന്നത് ഇയാളെ. അപ്പോൾ ടി വി കാണിക്കാനായി ഇയാളെ പുറത്തിറക്കി. തുടർന്നാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ജയിലിൽ ഉദ്യോഗസ്ഥൻ മാറിയ സമയത്ത് ഈ ശുചിമുറിയിൽ പോയി തൂങ്ങി മരിക്കാൻ പ്രതി ശ്രമിക്കുകയായിരുന്നു. ഇടയ്ക്കിടെ ഫിക്സ് വരുന്നതായി ഡോക്ടർമാർ അറിയിക്കുന്നുണ്ട്. ഡ്യൂട്ടി ഉദ്യോഗസ്ഥൻ ശബ്ദം കേട്ടുവന്ന് നോക്കിയെങ്കിലും വാതിൽ തുറക്കാൻ വൈകിയതോടെയാണ് ഈ വാർഡൻ ശുചിമുറിയുടെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തേക്ക് കടന്നത്. ആ സമയത്താണ് ഈ മുണ്ടുപയോഗിച്ച് തൂങ്ങി മരിക്കാൻ ശ്രമിച്ച അഫാനെ കണ്ടെത്തിയത്. വാർഡൻ ഉടൻ തന്നെ ജയിൽ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പതിനൊന്ന് ഇരുപത്തി അഞ്ചോടെ അഫാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പ്രാഥമിക ചികിത്സ നൽകാനായി എം ഐ സിയുവിലാണ് അഫാനെ പ്രവേശിപ്പിച്ചത്. ആദ്യം തലച്ചോറിലേക്കുള്ള രക്തസഞ്ചാരം തടസ്സപ്പെട്ടതായാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. അഫാന് ഗുരുതരമായ നിലയിൽ ഫിക്സ് വന്നുവെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. രാവിലെ പതിനൊന്ന് മണിയോടെ ശുചിമുറിയിൽ പോകണമെന്ന് AFAN തന്നെ ജയിൽ അധികൃതരോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് ജയിൽ വാർഡൻ അഫാനെ ശുചിമുറിയിൽ എത്തിച്ചു. ഇതിനിടെയാണ് AFAN ഉണക്കാനിട്ടിരുന്ന മുണ്ടുപയോഗിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. മുമ്പും AFAN ഇത്തരത്തിൽ ആത്മഹത്യാശ്രമം നടത്തിയിരുന്നു. ഇത് തെളിവെടുപ്പിന് മുമ്പായി സംഭവിച്ചതാണ്. ശുചിമുറിയുടെ ചെറിയ തിട്ടയിൽ നിന്ന് ചാടുകയും കാലിന് പരിക്കേറ്റതായി അഭിനയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നടക്കാൻ പറ്റില്ലെന്ന് പോലീസുകാരോട് പറഞ്ഞു. ശുചിമുറിയിൽ പോകാൻ വിലങ്ങഴിച്ചപ്പോൾ തന്നെയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. പിന്നീട് തലകറങ്ങി വീണുവെന്ന് ആശുപത്രിയിൽ എത്തിയപ്പോൾ AFAN ഡോക്ടറോട് പറയുകയായിരുന്നു. തനിക്ക് ജീവിക്കേണ്ടെന്നും താനും ജീവനൊടുക്കുമെന്നും ഒക്കെ ജയിൽ ഉദ്യോഗസ്ഥരോട് AFAN ഭീഷണി മുഴക്കിയിരുന്നു. ഇതേ തുടർന്ന് കനത്ത സുരക്ഷ നിരീക്ഷണവും ഒക്കെ ഈ AFAN ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്തതോടെ ഈ AFAN ആത്മഹത്യാശ്രമം നടത്തിയത്. ആദ്യം AFAN പറഞ്ഞതുപോലെ ഇതൊരു ആത്മഹത്യാശ്രമം തന്നെയായിരുന്നോ എന്നുള്ള ഒരു സംശയമൊക്കെ ഉയർന്നിരുന്നു. പക്ഷേ AFAN രാത്രി ഉറങ്ങിയിരുന്നില്ല. ഈ രക്തസമ്മർദ്ദമുണ്ടായ വ്യതിയാനം മൂലമാണ് ഈ പ്രതി കുഴഞ്ഞു വീണതെന്നാണ് ഡോക്ടർമാർ അന്ന് വ്യക്തമാക്കിയിരുന്നത്.
ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമാ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു ഈ AFAN വളരെ നിഷ്ഠൂരമായി തന്നെ കൊലപ്പെടുത്തിയത്. രണ്ടു ദിവസം മുൻപാണ് ഈ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ജാമ്യം ലഭിക്കാനുള്ള വകുപ്പ് ഒന്നും തന്നെ പ്രതിക്കുണ്ടായിരുന്നില്ല. അഫാന്റെ ഓർമ്മകളോട് പോലും ഇന്ന് ഉമ്മ ഷമിക്ക് ഭയമാണ്. റീഹാബിലിറ്റേഷൻ സെന്ററിൽ ബന്ധുക്കളെയും ഉറ്റവരെയും കാണാനാകാത്ത വേദനയിൽ കഴിയുകയാണ് ഷമി. കഴിഞ്ഞ പത്ത് വർഷമായി ബ്രസ്റ്റ് ക്യാൻസറിനാണ് ഷമി ചികിത്സ തേടിയിരുന്നത്. വീട് വെച്ച് മാറിയതോടെയാണ് ഈ ക്യാൻസർ രോഗിയായി മാറിയത്. പിന്നാലെ സർജറിയും കഴിഞ്ഞു. ഇക്കാര്യം അയൽക്കാർക്കോ ബന്ധുക്കൾക്കോ ആർക്കും തന്നെ അറിവുണ്ടായിരുന്നില്ല. അന്നു മുതൽ ചികിത്സ എടുക്കുന്നുണ്ട്. ഇതിനായി തന്നെ ഒരു തുക ആയിട്ടുണ്ടെന്നാണ് ഷമി പറഞ്ഞിരുന്നത്. സങ്കടങ്ങൾ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാൻ പോലും ഇന്ന് അവർക്ക് ആരുമില്ലാത്തൊരവസ്ഥയാണ്. തന്നെ കാണാൻ ഇതുവരെ ബന്ധുക്കളോ മറ്റാരോ വരുന്നില്ല. ഈ കടങ്ങളൊക്കെ വന്നത് വീട് വിൽക്കാനായി എടുത്ത ലോണിൽ നിന്നാണ്. അതിൽ പലിശ ഇനത്തിൽ കൂടിയാണ് ഇത്രയും കടം കൂടിയത്. നാട്ടിൽ ആർക്കും അറിയില്ല. ബന്ധുക്കൾക്ക് പോലും ഈ ഒരു അസുഖമുണ്ടെന്ന് അറിയില്ല. ദൂർത്തടിച്ച് പൈസ കളഞ്ഞിട്ടില്ല. കാരണം ഒരു പുതിയ വസ്ത്രം പോലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തങ്ങൾ എടുത്തിരുന്നില്ല എന്നൊക്കെയാണ് ഈ ഷെമി പറഞ്ഞിരുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലിന് വെഞ്ഞാറമൂട് നടന്ന കൂട്ടക്കൊലപാതകങ്ങൾ വ്യക്തമായ പ്ലാനിങ്ങോടെയാണ് ഈ പ്രതി AFAN നടത്തിയത്. കാരണം ഉമ്മ ഷെമീന പറയുന്നുണ്ട് തന്നെ AFAN ആക്രമിക്കും മുൻപേ ഓർമ്മ നഷ്ടപ്പെട്ടിരുന്നുവെന്ന്. പിന്നീട് ചെയ്തതോ നടന്നതോ ഒന്നും തന്നെ ഈ ഷെമിക്ക് കൃത്യമായി ഓർത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. കേസിലെ ഏക സാക്ഷിയായ ഷെമി മറ്റൊരു നിർണായക വെളിപ്പെടുത്തൽ കൂടി നടത്തി. വലിയൊരു കടബാധ്യത ഉണ്ടായിരുന്നത് തനിക്കാണ്. ലോണുകളെല്ലാം എടുത്തിരുന്നത് താനാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഉണ്ടായിരുന്നത്. അഫാന് പറയത്തക്ക കടങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കയ്യിലുള്ളതെല്ലാം തീർന്നപ്പോൾ സംഭവ ദിവസം ബന്ധുക്കളുടെ അടുത്തു നിന്ന് പണം വാങ്ങാനായി താനും അഫാനും ഒപ്പമാണ് പോയത്. എന്നാൽ പണം കിട്ടിയിരുന്നില്ല. വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം AFAN എങ്ങോട്ടേക്ക് പോയി? അവനെ എനിക്കിനി കാണണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. രണ്ട് മക്കളെയും എനിക്ക് നഷ്ടമായി. മകനെ ഏൽപ്പിച്ച മുറിവുകൾ പതിയെ ഉണങ്ങി വരികയാണ്. അരികെ എല്ലാം നഷ്ടപ്പെട്ട നിസ്സഹായതയിൽ ഭർത്താവ് റഹീമും ഒപ്പമുണ്ടായിരുന്നു. സംഭവ ദിവസം രാവിലെ, അതായത് ഇളയ മകനെ സ്കൂൾ ബസ്സിൽ കയറ്റിവിട്ട ശേഷം അന്ന് അഫാനൊപ്പം ചായ ഉണ്ടാക്കി. ഞങ്ങൾ രണ്ടുപേരും ചായ കുടിച്ചു. അതിന് പിന്നാലെ തനിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു. AFAN ചായയിൽ എന്തെങ്കിലും കലർത്തിയോ എന്നറിയില്ല. പിന്നീട് തന്റെ കഴുത്തിൽ ഷാൾ മുറുക്കുമ്പോഴാണ് തനിക്ക് അല്പം ഓർമ്മ വന്നത്. ഉമ്മച്ചി എനിക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞ് AFAN തന്റെ കഴുത്തിൽ ഷാൾ മുറുക്കി. ഫർസാന വന്ന ശേഷം ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് അവൻ പറയുന്നത് പോലെയൊക്കെ തനിക്ക് തോന്നി. പിന്നാലെ തനിക്ക് ഓർമ്മ നഷ്ടമായി. രാത്രി പോലീസ് എത്തി കതക് പൊളിച്ച് തുറന്നപ്പോഴാണ് തനിക്ക് ബോധം വന്നത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമാണ് ഉണ്ടായിരുന്നത്. അത് അഫാന്റെ കടമായിരുന്നില്ല, തന്റെയും കുടുംബത്തിന്റെ കടമാണ്. ഫോണിലെ ആപ്പ് വഴി AFAN പണം വായ്പ എടുക്കുമായിരുന്നു. ഈ ആക്രമണം നടന്നതിന്റെ തലേന്ന് പണം ചോദിച്ചു. വീടിന്റെ വായ്പ മുടങ്ങിയെന്ന് കാട്ടി അതേ ദിവസം ബാങ്ക് ഉദ്യോഗസ്ഥ വന്ന് ബഹളം വെച്ചു. വായ്പ തിരികെ അടച്ചില്ലെങ്കിൽ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കുമെന്നും വീട് ജപ്തി ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മാനേജറോട് കയർത്ത് സംസാരിച്ച AFAN അവരെ മർദ്ദിക്കാനും തുനിഞ്ഞതായിട്ട് ഷമി പറയുന്നുണ്ട്. പക്ഷേ താൻ തടഞ്ഞതുകൊണ്ടാണ് അന്നൊരു സംഘർഷം ഒഴിവായത്.
ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ഈ കേരളത്തെ ഒന്നാകെ നടുക്കിയ കൊലപാതക പരമ്പര നടന്നത്. അന്നേ ദിവസം രാവിലെ പ്രതി AFAN സ്വന്തം വീട്ടിൽ വെച്ച് മാതാവ് ഷെമിയെ ഷോൾ ഉപയോഗിച്ച് കഴുത്തിൽ ഷോൾ മുറുക്കി മുറിയിലടച്ചു. അമ്മ മരിച്ചുവെന്നായിരുന്നു AFAN കരുതിയിരുന്നത്. ശേഷം ബന്ധുക്കളുടെ വീട്ടിലെത്തി അവരെ ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. ആദ്യം കൊലപ്പെടുത്തിയത് സൽമാ ബീവിയായിരുന്നു. ആ സമയം സൽമാ ബീവി മാത്രമായിരുന്നു ഈ വീട്ടിലുണ്ടായിരുന്നത്. സൽമാ ബീവിയുടെ കൈവശമുള്ള സ്വർണ്ണമാല ആവശ്യപ്പെട്ടു. നിഷേധിച്ചതിന് തൊട്ടു പിന്നാലെ ചുറ്റിക കൊണ്ട് തലയ്ക്ക് അടിച്ചു വീഴ്ത്തി. കൊലപ്പെടുത്തുന്നതിന് രണ്ടാഴ്ച മുൻപ് മുതൽ പലതവണയായി സൽമാ ബീവിയുടെ രണ്ടര പവൻ വരുന്ന സ്വർണ്ണമാല AFAN ചോദിച്ചിരുന്നു. പണയം വയ്ക്കാനായിരുന്നു ചോദിച്ചത്, പക്ഷേ നൽകിയിരുന്നില്ല. ഇതിലെ വൈരാഗ്യമാണ് പ്രധാന കാരണങ്ങളിലൊന്ന്. അതുപോലെ തന്നെ അഫാന്റെയും ഉമ്മയുടെയും ആർഭാട ജീവിതത്തെയും കടം വാങ്ങിക്കൂട്ടുന്നതിനെയും സൽമാ ബീവി എതിർത്തിരുന്നു. അഫാന്റെ ഉമ്മയെ കളിയാക്കുകയും ചെയ്തു. ഇതും അഫാന്റെ വൈരാഗ്യത്തിന് കാരണമായി. പിന്നാലെ പിതാവിന്റെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ എന്നിവരെയും AFAN കൊലപ്പെടുത്തി. പെൺസുഹൃത്തിനെയും അനുജനെയും വീട്ടിൽ ചുറ്റിക ഉപയോഗിച്ചടിച്ചാണ് കൊലപ്പെടുത്തിയത്. അഫാന്റെ മുത്തശ്ശി സൽമാ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സാജിദ ബീവി, പെൺസുഹൃത്ത് ഫർസാന, ഇളയ സഹോദരൻ അഫ്സാൻ എന്നിവരെയാണ് കൊല്ലപ്പെട്ടത്. രണ്ടു ദിവസം മുൻപായിരുന്നു കേസിൽ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചത്. അഫാനാണ് കേസിലെ ഏക പ്രതി. അഫാന്റെ പിതാവിന്റെ അമ്മ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചത്. സ്വർണം ചോദിച്ചിട്ട് നൽകാതിരുന്നതും ആ ഉമ്മയെ കളിയാക്കിയതും കൊലയ്ക്ക് കാരണമായി എന്നാണ് ഈ കുറ്റപത്രത്തിലെ കണ്ടെത്തൽ. മറ്റ് കേസുകളിലും ഉടൻ കുറ്റപത്രം നൽകാനിരിക്കെയാണ് ഈ അഫാന്റെ ആത്മഹത്യാ ശ്രമം നടന്നത്. ആദ്യം കൊലപ്പെടുത്തിയത് സൽമാ ബീവി ആയതുകൊണ്ടാണ് ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഇനി രണ്ട് ഘട്ടമായായിരിക്കും അടുത്ത കുറ്റപത്രം സമർപ്പിക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.